പ്രയാസങ്ങളും എനിക്കറിയാം. സ്വാഗത പ്രാസംഗികൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിൻ്റെ ഇടയിൽ മറ്റൊരു ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചിലരുണ്ട്, ചിലപ്പോൾ ഉണ്ട് ഈ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ച് പറയും. അത് കഴിഞ്ഞതിന് ശേഷം ആ പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര അബദ്ധമായിട്ട് പോവുകയും അത് തന്നെ അവർക്കൊരു കുരുക്കാവുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ അകപ്പെട്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. ഇതേ കണക്ക് മലപ്പുറത്തെ പറ്റി ഒരു കാര്യം പറഞ്ഞാൽ അതിപ്പോൾ ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെള്ളാപ്പള്ളി ഉണ്ടെങ്കിൽ ഒരു സ്റ്റേജ് കിട്ടിയപ്പോൾ ആ മൈക്ക് കയറി ഇന്ന് സംസാരം അങ്ങ് തുടങ്ങി. ആ സംസാരിച്ച മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ പറ്റിയുള്ള കാര്യമാണ്. മലപ്പുറത്തെ ഉണ്ടെങ്കിൽ ശ്വസിക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പാടാണ്, അവിടുത്തെ ആൾക്കാർ ഭയങ്കര മോശമാണ്, അങ്ങനത്തെ അങ്ങ് പറഞ്ഞ് തുടങ്ങി പൊയ്ക്കൊണ്ടേയിരിക്കും. അവിടെ നിന്ന് സ്കൂളില്ല, ആൾക്കാർ പഠിക്കുന്നൊന്നുമില്ല, പഠിച്ചാൽ തന്നെ കുറച്ചേ പഠിക്കത്തുള്ളൂ, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അതവിടെ തന്നെ ഉണ്ടെങ്കിൽ അത് വേറൊരു രാജ്യമാണ്, ഇന്ത്യയിലെ അല്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വേറൊരു സ്റ്റേറ്റാക്കി മാറ്റി. ഇപ്പോൾ ആർക്കാണ് വിദ്യാഭ്യാസം ഇല്ലാത്തതെന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരു മൈക്ക് കിട്ടിയെന്ന് വെച്ച് ഇഷ്ടത്തിന് അങ്ങ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെയുള്ള മുസ്ലിംസുകളെ, അവിടെയുള്ള ബാക്കിയുള്ളവരെ എല്ലാവരെയും ഉണ്ടെങ്കിൽ കയറി അതിക്രമിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി അപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞത്, ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും ഇവിടുത്തെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി മാറിയിട്ടില്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറിയിട്ടില്ല, അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ ആരും പഠിക്കുന്നൊന്നുമില്ല, പണ്ടത്തെ അതേ ചിന്താഗതി കൊണ്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുക. അത് ഭയങ്കര കോൺട്രവേഴ്ഷ്യലായി പോവുകയും ഒരുപാട് പേര് അദ്ദേഹത്തിനെതിരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മലപ്പുറത്തുകാരെ എന്തോ ഭീകരവാദം അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ആൾക്കാരെന്നാണ് ഇതിലൂടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.